ചിന്മയയ്ക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ആ മുറിക്കുള്ളിൽ അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. മഹേഷേട്ടനെ കാണാൻ തോന്നി. ഹൃദയം ആർത്ത് വിളിക്കുന്നു. അലമുറയിട്ട് കരയുന്നു. ചിന്മയ കതകടച്ചു കൊളുത്തിട്ട് പൊട്ടിക്കരഞ്ഞു. ഏങ്ങി ഏങ്ങി ഉറക്കെ കരഞ്ഞു. ശബ്ദം അധികരിച്ചപ്പോൾ വാ മൂടിപ്പിടിച്ചു. തിരിച്ചു വാ മഹേഷേട്ടാ, എനിക്ക് പറ്റുന്നില്ല. ഉള്ളമാർത്തിരമ്പി. വേച്ചു വീഴാൻ പോയെങ്കിലും എഴുന്നേറ്റ് നടന്നു. ആ മുറിയിലെ ഓരോ മൂലയിലും അവൾ പോയി നിന്നു. മഹേഷുമൊത്തു കഴിഞ്ഞ ഓരോ നിമിഷവും ഓർമ്മയിലേക്ക് ഓടി വന്നു. മനസ്സിനെ കൂടുതൽ മുറിവേൽപ്പിക്കാനേ അതിന് കഴിഞ്ഞുള്ളൂ. ചിന്മയ കിടക്കയിലേക്ക് ചാഞ്ഞു. അടുത്തു കിടക്കുന്ന മഹേഷിൻ്റെ തലയണ അവൾ കയ്യിലേക്ക് എടുത്തുകൊണ്ട് അതിനെ പൊതിഞ്ഞു പിടിച്ചു. കണ്ണിപ്പോഴും നിർത്താതെ ഒഴുകുന്നുണ്ട്. ചിന്മയ ഒന്ന് തുടച്ചു മാറ്റാൻ പോലും ഒരുങ്ങിയില്ല. ആ തലയണയെ ചേർത്ത് പിടിച്ച് തൻ്റെ പ്രാണനുമൊത്തുള്ള നിമിഷങ്ങളിലേക്ക് അവൾ ചേക്കേറി. കിടന്ന കിടപ്പിൽ എപ്പോഴോ ഒന്ന് മയങ്ങിയും പോയിരുന്നു. സന്ധ്യ ഇരുട്ടിയപ്പോഴാണ് യാത്രയാക്കാൻ പോയവരൊക്കെ തിരിച്ചു വന്നത്. ചിന്മയ ആ നേരവും ആ മുറിക്കുള്ളിൽ തന്നെയായിരുന്നു. ആയമ്മയ്ക്കും അച്ഛനും അവൻ പോയതിൽ സങ്കടമുണ്ടെങ്കിലും അത് നല്ല കാര്യത്തിനല്ലേ എന്നോർത്തൊരു സമാധാനവുമുണ്ട്. എയർപോർട്ടിൽ പോയിട്ട് വരുന്നവരെ കാത്ത് അവരുമ്മറത്ത് തന്നെ നിലയുറപ്പിച്ചു. ഇടയ്ക്ക് മഹേഷിൻ്റെ മുറിയിലേക്കും നോട്ടം ചെന്നെത്തി നിന്നു. അവർക്ക് ചിന്മയെ ഓർക്കെ വേദന തോന്നി, പാവം തോന്നി. 7 മണി കഴിഞ്ഞപ്പോൾ തന്നെ സന്ദീപിൻ്റെ കാർ വേലിക്കരികിൽ ചെന്ന് നിന്നു. ഹെഡ്ലൈറ്റിൻ്റെ വെട്ടം കണ്ടപ്പോൾ തന്നെ ആയമ്മ ഇറയത്തെ പ്ലാസ്റ്റിക് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് വാതിലോളം ചെന്നു നിന്നു. മീനുവും കുഞ്ഞും ആദ്യം ഉള്ളിലേക്ക് കയറി. പുറകിൽ നിന്നും മായയും സന്ദീപും. ഹാളിലിട്ടിരിക്കുന്ന കസേരകളിൽ അവരും യാത്രാക്ഷീണത്തിൽ തകർന്നിരുന്നു. അവൻ പോയോ മോനെ? ആയമ്മ സന്ദീപിനെ നോക്കി. ആ അമ്മ, അളിയൻ ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഞങ്ങൾ തിരിച്ചത്. അവൻ ചിരിയോടെ പറഞ്ഞതും അവർ ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. ഏട്ടത്തി എവിടെ അമ്മേ? മീനു അകത്തേക്കൊന്ന് തല എത്തിച്ചു നോക്കി. അവൻ പോയ നേരത്താ ആ മുറിക്കകത്ത് കയറിയത്. ഉറങ്ങിപ്പോയോ ആവോ? പാവം, ഏട്ടനില്ലാതെ ഇവിടെ നിന്നിട്ടൊന്നുമില്ലല്ലോ. ഇത്രയും ദിവസവും കൂടെ ഉണ്ടായ ആൾ പോയപ്പം അതിന് സഹിക്കുന്നുണ്ടാവില്ല. മായയും സങ്കടത്തോടെ പറഞ്ഞു. ഞാനെങ്കിൽ നിങ്ങൾക്ക് ചായ എടുക്കാം. ആയമ്മ അടുക്കളയിലേക്ക് പോയ പുറകെ തന്നെ മീനുവും മായയുമൊക്കെ അവരവരുടെ മുറികളിലേക്കും നടന്നു. ചായ തിളപ്പിച്ച് കപ്പിലേക്ക് പകരുന്ന നേരമാണ് ചിന്മയ മുറി തുറന്ന് പുറത്തേക്കിറങ്ങിയത്. ഉറക്കം വിട്ട് അടുക്കളയിലേക്ക് വരുമ്പോൾ തന്നെ അമ്മ മാത്രം അവിടെ ഉണ്ട്. ചിന്മയ മുഖമൊന്ന് അമർത്തി തുടച്ച് വാഷ് ബേസിനരികിൽ ചെന്ന് കയ്യിലേക്കൊരു കുമ്പിൾ വെള്ളമെടുത്ത് നന്നായി ഒന്ന് മുഖം കഴുകി. ഉറക്കായിരുന്നോ മോളെ? ആയമ്മ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. ഉറങ്ങിപ്പോയമ്മ. അവരൊക്കെ വന്നോ?
ആ വന്നു മോളെ, മഹേഷ് അകത്തേക്ക് കയറിയിട്ടാ വന്നതെന്ന് പറഞ്ഞു. ചിന്മയ്ക്ക് വീണ്ടും കണ്ണു നിറഞ്ഞു. ആ സങ്കടത്തെ അവൾ ഉള്ളിലേക്ക് കടിച്ചമർത്തി. ഇതാ ഈ ചായ കുടിക്ക്, ഉച്ചയ്ക്ക് ഒരു പിടി വറ്റ് കഴിച്ചതല്ലേ നീ. എന്നിട്ട് പോയൊന്ന് കുളിച്ചേച്ചും വാ, ഇത്തിരി നേരം കൊണ്ട് കോലം കിട്ടും. ചൂട് ചായ ഗ്ലാസ് കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ആയമ്മ പറഞ്ഞപ്പോൾ ചിന്മയ അത് കയ്യിലേക്ക് വാങ്ങിക്കൊണ്ട് മുറിയിലേക്ക് തന്നെ നടന്നു. ആ പോക്കും നോക്കി നിന്നിട്ട് ആയമ്മ ചായ ഗ്ലാസ് എല്ലാവരെയും ഏൽപ്പിച്ചു. ചുണ്ടോടടുപ്പിച്ച് ഓരോ ഇറക്ക് കുടിക്കുമ്പോഴും ചിന്മയ്ക്ക് വേദനിച്ചു. ഈ മുറിയിൽ ഒന്നിച്ച് മഹേഷേട്ടൻ്റെ മടിയിലിരുന്ന് ചായ കുടിക്കുന്ന ഒരു രംഗം അവളുടെ മുന്നിൽ തെളിഞ്ഞു വന്നു. ഏട്ടത്തി. മുറി തുറന്നു വന്ന മീനു മറ്റേതോ ലോകത്തിലിരിക്കുന്ന ചിന്മയെ പതിയെ വിളിച്ചു. ചിപ്പി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്താ ചേച്ചി? അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടായി ചോദ്യം. എന്തോർത്തിരിക്കുക, ഇങ്ങനെ ഇവിടെ ചടഞ്ഞുകൂടിയിരുന്നാലോ? മീനു അടുത്തേക്കിരുന്നു. മഹേഷേട്ടൻ എന്തേലും പറഞ്ഞോ? ഇല്ല, നാളെ രാവിലെ റൂമിലെത്തിയ ഉടനെ വിളിക്കാമെന്ന് പറഞ്ഞു. ചിപ്പിയോട് വിഷമിക്കരുതെന്നും പറയാൻ പറഞ്ഞു. സാരില്ല, പോട്ടെന്നേ, ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്നതല്ലേ. ഒത്തിരി നാളൊന്നുമില്ലല്ലോ, ഏട്ടൻ പെട്ടെന്നിങ്ങ് വരില്ലേ? ഇതാ ഏട്ടത്തെ ഏൽപ്പിക്കാൻ പറഞ്ഞതാ. കയ്യിലിരുന്ന കുറച്ച് 500-ൻ്റെ നോട്ടുകൾ അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് മീനു പറഞ്ഞു. ചിരിയോടെ മുറി വിട്ടവൾ പുറത്തേക്ക് പോയപ്പോഴും കയ്യിലെ നോട്ടിലേക്ക് മാത്രം നോട്ടം കൊടുത്തുകൊണ്ട് ആ പെണ്ണ് ശില പോലെ ഇരുന്നു. എല്ലാവരും ചിപ്പിയെ ആശ്വസിപ്പിച്ചു. കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൂടെ നിന്നു. പക്ഷെ എന്നിട്ടും അവൾക്കതൊന്നും സമാധാനമുണ്ടാക്കിയില്ല. എല്ലാവർക്കുമൊപ്പം എങ്ങനെയോ ഇരുന്നൊരു വറ്റ് കഴിച്ചെന്ന് വരുത്തി കൈ കഴുകി മുറിയിലേക്ക് തന്നെ വീണ്ടും പോയി കിടന്നു. ഒറ്റപ്പെടൽ ആ പെണ്ണിനെ കാർന്നു തിന്നു. വല്ലാത്തൊരവസ്ഥ, സഹിക്കുന്നില്ല, താങ്ങാൻ കഴിയുന്നില്ല. ചിപ്പിക്ക് കിടന്നിട്ടും ഉറങ്ങാനായില്ല. അലമാരയിൽ മഹേഷിൻ്റെ ബാക്കി വെച്ചുപോയ ഷർട്ടുകളിലൂടെ വിരലോടിച്ചു. കയ്യിലേക്കെടുത്ത് മണത്തു നോക്കി. നെഞ്ചോട് ചേർത്ത് കണ്ണടച്ചു. ഗാലറി തുറന്ന് ഒന്നിച്ചുള്ള ചിത്രങ്ങൾ കണ്ണെടുക്കാതെ നോക്കി. ചുണ്ടു ചേർത്ത് പദം പറഞ്ഞ് കരഞ്ഞു. എപ്പോഴോ ഉറങ്ങി. എങ്ങനെയോ നേരം വെളുപ്പിച്ചു. നിർത്താതെയുള്ള ഫോൺ ബെല്ലടി കേട്ടാണ് ചിന്മയ കണ്ണു തുറന്നത്. ആദ്യം കണ്ണുകൾ പോയത് ഇടതുവശത്തേക്കാണ്. ശൂന്യമായി കിടക്കുന്ന അവിടം കാണെ നെഞ്ചിൽ നിന്നും പിന്നെ ഒരു കല്ലിപ്പ്. ഫോണിപ്പോഴും നിർത്താതെ ബെല്ലടിക്കുന്നുണ്ട്. ചിന്മയ കണ്ണ് തിരുമ്മിക്കൊണ്ട് കോളെടുത്ത് ചെവിയിലേക്ക് ചേർത്തു. ചിപ്പി. വിങ്ങൽ നിറഞ്ഞ മഹേഷിൻ്റെ ശബ്ദം. ചിന്മയ കർണപടവും തുളച്ചതുള്ളിലേക്ക് പോയി നോവിനെ കുളിരണിയിച്ചു. മഹേഷേട്ടാ. ചിപ്പി ഇരു കൈ കൊണ്ടും ഫോൺ മുറുകെ പിടിച്ചു. എന്തെടുക്കുവാ? എഴുന്നേറ്റോ? ഇല്ലായിരുന്നു. മഹേഷേട്ടൻ മുറിയിലെത്തിയോ? ആടെ എത്തി. ഒന്ന് ഫ്രഷായി വന്നു. എനിക്ക് കാണാൻ തോന്നുന്നു, മിസ് ചെയ്യുന്നു. എനിക്കും. എന്തേ എഴുന്നേക്കാൻ വൈകിയേ? കിടന്നപ്പോൾ വൈകി. കരഞ്ഞിരുന്നോ? മഹേഷിൻ്റെ ചോദ്യത്തിന് ചിപ്പി മറുപടി കൊടുത്തില്ല. പറയാ, എനിക്കല്ലാണ്ട് പറ്റില്ല. കരയുമ്പോൾ കുറേ വിഷമം മാറും.
ഇനി കരയരുത്, ഞാൻ ഇടയ്ക്ക് വിളിക്കാം, ഒറ്റപ്പെട്ടിരിക്കരുത്. എവിടെ എല്ലാവരും? അമ്മയുടെ കയ്യിലൊന്ന് കൊടുക്കുമോ? ഇപ്പോൾ കൊടുക്കാം. ചിന്മയ പുതപ്പ് മാറ്റി മുറി തുറന്നിറങ്ങി. അടുക്കള വശത്ത് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മയുടെ കയ്യിലേക്ക് കൊടുത്ത് ഇരുവരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതങ്ങനെ നീണ്ടുപോയി. സന്ദീപിനോടും അച്ഛനോടും മായയോടും മീനുവിനോടും ഒക്കെ സംസാരിച്ച് ഒടുവിൽ ചിപ്പിയുടെ കയ്യിൽ തന്നെ വന്നെത്തി. ഇന്ന് ജോയിൻ ചെയ്യണ്ടല്ലോ? വേണ്ട, നാളെ. പെട്ടെന്ന് വരുമോ? വരാം. കൊച്ചു പോയി കുളിച്ച് വല്ലതും കഴിക്ക്, ഞാനൊന്ന് കിടക്കട്ടെ. Bye bye, love you. Mahesh സ്പീക്കറിൽ ചുണ്ടമർത്തി. മറുപുറം കോള് കട്ടായിട്ടും ചിന്മയ ഫോൺ അകറ്റി മാറ്റാതെ ഒരേ നിൽപ്പ് തന്നെ തുടർന്നു. മഹേഷ് പോയിട്ട് ഒരു മാസം കഴിഞ്ഞു. ചിന്മയ ആ വേദനയിൽ നിന്നൊക്കെ കരകയറിയെന്ന് പറയാം. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവനൊപ്പമില്ലാത്തതിൻ്റെ വേദനയും പരിഭവവും ആവോളം ഉണ്ട് താനും. ഇപ്പോഴൊരു കാത്തിരിപ്പാണ്, അവൻ്റെ വരവിനായുള്ള കാത്തിരിപ്പ്. എന്നും വിളിക്കും മഹേഷ്. ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുൻപും വന്നിട്ടുമൊക്കെ വീഡിയോ കോൾ ചെയ്ത് ഒത്തിരി നേരം സംസാരിക്കും. മഹേഷിൻ്റെ കോള് വരുമ്പോൾ തന്നെ ചിന്മയ മുറിയിൽ കയറി വാതിലടയ്ക്കും. പിന്നെ ഇറങ്ങി വരാൻ ഒരൊന്നൊന്നര മണിക്കൂറെങ്കിലും എടുക്കും. ആയമ്മ ആ കാര്യത്തിലൊന്നും പറയാറില്ല. കാരണം ചിന്മയ അവൾക്കിപ്പോൾ നല്ലൊരു മരുമകളാണ്, സ്നേഹമാണ്, സഹായമാണ്. മഹേഷിന് അവിടെ അത്യാവശ്യം നല്ല ശമ്പളമുണ്ട്. അയക്കുന്നത് ആയമ്മയുടെ പേരിലാണെങ്കിലും ചിന്മയ്ക്കുള്ളത് അവളുടെ അക്കൗണ്ടിൽ പ്രത്യേകം ഇട്ടേക്കും. ചിപ്പി അത് എത്ര വേണ്ടെന്ന് വെച്ചാലും. അന്ന് മഹേഷിന് ഉച്ചയ്ക്കായിരുന്നു ഡ്യൂട്ടി. നാട്ടിലെ 10 മണി വരെ ഉണ്ടാകും. ചിന്മയ അവൻ്റെ കോളിനായി ഉറക്കമുളച്ച് കാത്തിരിക്കും. കൃത്യം 11 മണിക്ക് തന്നെ മഹേഷേട്ടൻ എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിൽ നിന്നും വാട്സപ്പിൽ കോള് വന്നു. ചിന്മയ ഒരു വശം ചെരിഞ്ഞു കിടന്ന് കോളെടുത്ത് സ്ക്രീൻ തന്നെ കണ്ണു ചിമ്മാതെ നോക്കി. കിടന്നോ? മറുപുറം അവനും ബ്ലാങ്കറ്റിൽ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ട്. കിടന്നു, പക്ഷെ ഉറങ്ങിയില്ല, കാത്തിരിക്കായിരുന്നു. മഹേഷ് ആണോ എന്ന പോലെ കണ്ണു ചുരുക്കി. അമ്മയൊക്കെ കിടന്നോ? കിടന്നു. കഴിച്ചോ മഹേഷേട്ടാ? ചിന്മയുടെ കരുതലിൻ്റെ സ്വരം. കഴിച്ചു. നീയോ? മറുചോദ്യത്തിന് കഴിച്ചെന്ന പോലെ അവൾ തല ചലിപ്പിച്ചു. ബാങ്കിൽ അടച്ചോ ക്യാഷ്? ഇന്ന് പോയി ഞാനും അമ്മയും കൂടി. ഇനി 3 ലക്ഷത്തോളം ഉണ്ട്. അതിന് മഹേഷ് ഒന്ന് അമർത്തി മൂളിയതേ ഉള്ളൂ. അതൊക്കെ ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് തീർക്കാൻ പറ്റുമെന്നൊരു ഉറപ്പുണ്ട്. കൊച്ചിന് വീട്ടിലിരുന്ന് ബോറടിക്കുന്നുണ്ടോ? മഹേഷേട്ടൻ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഏതെങ്കിലും ജോലിക്ക് ശ്രമിക്കട്ടെ? ജോലിക്ക് പോകാൻ തോന്നുന്നുണ്ടോ? നേരം പോകുമല്ലോ, പിന്നെ എനിക്കൊരു വരുമാനമാകും. പോകുന്നേ പോകാം, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ പഠിക്കാൻ പോകുന്നതാവും നല്ലത്. ഇനി വീണ്ടും പഠിക്കണോ മഹേഷേട്ടാ? പഠിച്ചാൽ നിനക്ക് കൊള്ളാം. PG ചെയ്യാം അങ്ങനെയെങ്കിൽ.
ബാങ്ക് കോച്ചിങ്ങിന് പോകുന്നുണ്ടോ? മഹേഷ് മറു ചോദ്യം ചോദിച്ചു. എല്ലാം കൂടി എനിക്ക് വയ്യ, PG ചെയ്യും. എങ്കിൽ അങ്ങനെ. അവനൊന്ന് ചിരിച്ചു. പിന്നെ ഇത്തിരി നേരം മൗനം കടമെടുത്തു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ മുഖത്തോട് മുഖം നോക്കിക്കിടന്നു. കണ്ണുകൾ കഥ പറഞ്ഞു. എന്താ ഇപ്പം തോന്നുന്നത്? മഹേഷിൻ്റെ ശബ്ദം നേർത്ത് പതിഞ്ഞുപോയി. മഹേഷേട്ടൻ്റെ അടുത്ത് കിടക്കാൻ തോന്നുന്നു. എനിക്കും വേറെന്തൊക്കെയോ തോന്നുന്നു. തോന്നൽ കയ്യിലിരിക്കട്ടെ, പോയി കിടന്നുറങ്ങ് മനുഷ്യ. നിനക്കിപ്പോൾ ഒരു സ്നേഹമില്ല കേട്ടോ. നാട്ടിൽ വരട്ടെ, കാണിച്ചു തരാം. ഓ ആയിക്കോട്ടെ, ലവ് you, miss you. മനസ്സിൽ പതിക്കും പോലൊരു ചുംബനവും നൽകി ആ കോൾ അവസാനിക്കുമ്പോൾ ചിന്മയ മറ്റേതോ ലോകത്തായിരുന്നു. അവളും അവളുടെ മഹേഷേട്ടനും മാത്രമുള്ളൊരു കുഞ്ഞു ലോകത്തേക്ക്.